ഗൾഫ് രാഷ്ട്രങ്ങൾ ഒരു കുഞ്ഞു കേരളമാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. Pravasi Malayali കളെ കൊണ്ട് തട്ടിയും മുട്ടിയും നടക്കാൻ പറ്റില്ല, അത്തരമൊരവസ്ഥയാണ്. എന്നാൽ കാഴ്ചയിലും അത് തന്നെ ആയാലോ? ഇതാ അത്തരത്തിലൊരു വാർത്തയാണ് പറയാൻ പോകുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗൾഫ് രാജ്യങ്ങളെന്ന് കേട്ടാൽ ആദ്യം മനസ്സിലേക്ക് വരുന്നത് എന്തായിരിക്കും? പരന്നു കിടക്കുന്ന മരുഭൂമി, ഒട്ടകങ്ങൾ, അറബികൾ, ഇവയൊക്കെ തന്നെ. കേരളത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് നമ്മുടെ കാടും പുഴയും മലയും മഴയും ഒക്കെ കാണാൻ സാധിക്കില്ല. എന്നാലോ ഗൾഫിലും ഒരു കൊച്ചു കേരളമുണ്ട് എന്നത് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഒമാനിലെ സലാലയാണ് ഗൾഫിലെ ആ കൊച്ചു കേരളം. നാട്ടിൽ നിന്നും ഗൾഫിൽ പോയി നാടോർക്കുന്നവർ സലാലയിലേക്ക് ഒരു ദിവസം പോകുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞുകൊള്ളട്ടെ. സലാലയിലൂടെ യാത്ര നടത്തിയ സുധീർ തവക്കൽ പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ കേരളമാണെന്ന് തന്നെ പറയും. അതോടൊപ്പം തന്നെ സുധീർ തവക്കൽ കായംകുളം പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇപ്രകാരമാണ്. ഒമാന്റെ തെക്കൻ പ്രവിശ്യയായ ദോഫാർ ഗവർണറേറ്റിൽ തലസ്ഥാന നഗരം. മുൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിന്റെ ജന്മനാട്. ഭരണാധികാരി കഴിഞ്ഞ വർഷമാണ് മരണപ്പെട്ടത്. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ നിന്നും ആയിരം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയമായ പച്ചപ്പ് കൊണ്ട് അനുഗ്രഹീതമായ ഗൾഫിലെ കേരളമാണ് സലാല. നാട്ടിൻ പുറത്തെ ഫലവൃക്ഷങ്ങളും ചെടികളും ഇവിടെ കാണുവാൻ സാധിക്കും. വെറ്റില, മാവ്, പ്ലാവ്, വാഴ, തെങ്ങ്, കവുങ്ങ്, പപ്പായ, പച്ചക്കറി, പഴങ്ങളും മത്സ്യസമ്പത്തും മഴയും എല്ലാം ഇവിടെ കാണുവാൻ പറ്റും. തികച്ചും ഒരു കേരളീയ അനുഭവം തന്നെയാണ്. ഖരീഫ് അഥവാ മൺസൂൺ കാലം, അതാണ് സലാലയിലെ സീസൺ. നാട്ടിൽ മഴ തുടങ്ങുന്ന സമയം ഇവിടെയും മഴ തുടങ്ങും. കോടമഞ്ഞുകളും മലനിരകളും സംഗമിക്കുന്ന അപൂർവ ഭൂപ്രദേശങ്ങളുമുണ്ട് ഇവിടെ. പല സ്ഥലങ്ങളും കണ്ടാൽ ഊട്ടിയും മൂന്നാറും വയനാടുമൊക്കെ പോലെ തോന്നും. കേരളം ഭരിച്ചിരുന്ന ചേരവംശ രാജാവ് ചേരമാൻ പെരുമാൾ എന്ന താജുദ്ദീൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് സലാലയിലാണ്. ഇസ്ലാം മതം സ്വീകരിച്ച് ഹജ്ജിന് പോയ രാജാവ് മടക്കയാത്രക്കിടെ രോഗബാധിതനാകുകയും സലാലയിൽ വെച്ച് മരിക്കുകയുമായിരുന്നു. കളിമണ്ണിൽ നിർമ്മിച്ച വീടുകൾ, കലാരൂപങ്ങൾ തുടങ്ങി നിരവധി കൗതുകങ്ങൾ ഇവിടെയുണ്ട്. കാന്തിക പ്രഭാവം കൊണ്ട് എത്ര ഭാരമുള്ള വസ്തുക്കൾ നിറച്ച വാഹനവും സ്വിച്ച് ഓഫ് ചെയ്ത് താനെ കയറ്റം കയറി മുന്നോട്ട് പോകുന്ന മാഗ്നറ്റ് പോയിന്റ് ഒരു അത്ഭുതമായി തന്നെ ഇവിടെയുണ്ട്. മരുഭൂമിയിലെ ഏറ്റവും നയനകാന്തമായ കാഴ്ച. കൃഷിയാണ് ഇവിടത്തുകാരുടെ പ്രധാന വരുമാനം. മലമുകളിൽ നിന്നും ഉറവകളിലൂടെ വരുന്ന വെള്ളം ശേഖരിച്ചാണ് ഇവിടെ കൃഷി ചെയ്തത്. അനാറും മുന്തിരിയും അത്തിയും മറ്റ് പല പഴവർഗ്ഗങ്ങളും വിളയുന്ന സ്വർഗഭൂമി. താഴ്വരയുടെ മനോഹര ദൃശ്യങ്ങളാണ് മലമുകളിൽ എത്തുന്നവരെ കാത്തിരിക്കുന്നത്.
മസ്കറ്റിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബാത്ന ഗവർണറേറ്റിലെ റുസ്താഖിനൊപ്പമുള്ള മലകളാൽ ചുറ്റപ്പെട്ട സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വക്കാൻ ഗ്രാമത്തിലെത്താം. കടലും മലകളും പച്ചപ്പും നിറഞ്ഞ ഭൂപ്രകൃതി. ഇവിടെ സൂര്യോദയം കഴിഞ്ഞ് മണിക്കൂറുകളോളം കഴിഞ്ഞെങ്കിൽ മാത്രമേ വെളിച്ചം വീഴൂ. ഡിസംബർ ജനുവരി മാസങ്ങളിൽ തണുത്തു വിറങ്ങലിക്കുന്ന കാലാവസ്ഥയിൽ അധിക പേരും മലയിറങ്ങും. ഗ്രാമീണരായ അറബികളും ആതിഥേയത്വം അവിസ്മരണീയമാണ്. സ്വർഗീയ ഫലങ്ങളും നന്മകളും മനുഷ്യരും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.